സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നിൽ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെന്ന് NDA chairman K Surendran. കേന്ദ്രവുമായി ചർച്ച നടത്തി പരിഹാരം കാണണമെന്നാണ് സുപ്രീംകോടതി പറഞ്ഞത്. കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നുവെന്ന വാദം തെറ്റാണെന്ന് ഇതോടെ തെളിഞ്ഞിരിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കേരള പദയാത്രയോടനുബന്ധിച്ച് കോഴിക്കോട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും അകമഴിഞ്ഞ സഹായങ്ങളാണ് കഴിഞ്ഞ 10 വർഷവും നൽകിയത്. എന്നാൽ കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള പ്രചാരണം ശക്തിപ്പെടുത്തുകയാണ് ഈ കാലയളവിൽ സംസ്ഥാന ഗവൺമെൻറ് ചെയ്തത്. സംസ്ഥാന മുഖ്യമന്ത്രിയുടെയും ധനകാര്യമന്ത്രിയുടെയും ഈ വാദം അക്ഷരാർത്ഥത്തിൽ തെറ്റാണ് എന്ന് ഇപ്പോൾ പുതിയ സുപ്രീം കോടതി വ്യവഹാരത്തിലൂടെ തെളിഞ്ഞിരിക്കുക. കേരളത്തിന് അടിയന്തരമായ സാമ്പത്തിക സഹായം ലഭിക്കണമെന്നും വായ്പാ പരിധി വെട്ടിക്കുറച്ചു എന്ന് പറഞ്ഞ നടപടിയും എല്ലാം തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള ഗവൺമെൻറ് സുപ്രീം കോടതിയെ സമീപിച്ചത്.